നമസ്കാരം. രോഗങ്ങളെ നേരിടുന്നത് ആത്മവിശ്വാസത്തോടെ ആവണം, ഒരിക്കലും ലാഘവ ബുദ്ധിയോടെ ആവരുത്. പ്രത്യേകിച്ചും ജീവന് ഭീഷണിയാകുന്ന രോഗങ്ങളെ. ജീവൻ എടുക്കുന്ന രോഗങ്ങളെ പോലും ആത്മവിശ്വാസത്തോടെ നേരിടാൻ പഠിക്കാം ഗുഡ് ലൈഫിലൂടെ. എല്ലാ പ്രിയ പ്രേക്ഷകർക്കും ഗുഡ് ലൈഫിന്റെ പുതിയൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. മരണത്തിന്റെ പര്യായം എന്ന പോലെ നൂറ്റാണ്ട് ഭയന്ന മഹാരോഗമാണ് എയ്ഡ്സ്. ലോകം മുഴുവനുമുള്ള രോഗവ്യാപനത്തിലൂടെ ഇന്നും ഭീകരനായി തുടരുകയാണ് എയ്ഡ്സ്. ആർജിത രോഗപ്രതിരോധ ശോഷണമെന്ന് നമുക്ക് മലയാളത്തിൽ എയ്ഡ്സിനെ നിർവചിക്കാം. HIV അണുബാധ എയ്ഡ്സ് എന്ന രോഗാവസ്ഥയിലെത്തുന്നതോടെ മനുഷ്യ ശരീരത്തിന്റെ പ്രതിരോധ ശേഷി പൂർണ്ണമായും ഇല്ലാതാകുന്നു. HIV അണുബാധയെക്കുറിച്ചും എയ്ഡ്സിനെ കുറിച്ചും രോഗപ്രതിരോധ മാർഗങ്ങളെക്കുറിച്ചുമാണ് ഇന്ന് Good Life. എയ്ഡ്സ് എന്ന മാരക രോഗം ശാസ്ത്രലോകത്തിന്റെ കണ്ണിൽപ്പെട്ടിട്ട് 4 പതിറ്റാണ്ടേ ആകുന്നുള്ളൂ. 80കളുടെ തുടക്കത്തിൽ അമേരിക്കയിലെ സ്വവർഗാനുരാഗികളായ ചില ചെറുപ്പക്കാരിൽ മുൻപ് ഒരിക്കലും കണ്ടിട്ടില്ലാത്ത വിധം ഗുരുതരമായ ചില രോഗലക്ഷണങ്ങൾ കണ്ടെത്തി. അതിനെ തുടർന്ന് നടത്തിയ പഠനങ്ങളാണ് മനുഷ്യ ശരീരത്തിന്റെ പ്രതിരോധശേഷിയെ ഇല്ലാതാക്കുന്ന വൈറസിനെ കണ്ടെത്താൻ സഹായിച്ചത്.
1981 അമേരിക്കയുടെ ചില ഭാഗങ്ങളിൽ സ്വവർഗാനുരാഗികളായ വ്യക്തികളിൽ കണ്ട ചില രോഗലക്ഷണങ്ങൾ, ഒരു പ്രത്യേക തരത്തിലുള്ള ന്യൂമോണിയ, അതിൽ നിന്നുള്ള പഠനങ്ങളാണ് HIV എന്നൊരു വൈറസിൻ്റെ സാന്നിധ്യം തെളിയിക്കപ്പെട്ടത്. തുടക്കത്തിൽ ഒട്ടേറെ തെറ്റിദ്ധാരണകളുണ്ടായിരുന്ന ഒരു ആരോഗ്യ പ്രശ്നമായി HIV വന്നു. അതിനുശേഷം ഇന്ത്യയിൽ ഇത്തരത്തിലുള്ളൊരു പ്രശ്നം ഉണ്ടാകില്ല എന്നുള്ള കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കണക്കുകൂട്ടലിൻ്റെ വെളിച്ചത്തിലാണ് ഇത് പഠിക്കാനുള്ളൊരു സമിതിയെ നിയമിച്ചത്. എന്നാൽ 1986 തമിഴ്നാടിൽ ആദ്യത്തെ HIV അണുബാധ നമ്മുടെ രാജ്യത്ത് കണ്ടുപിടിക്കപ്പെട്ടു. തൊട്ടടുത്ത വർഷം 1987 കേരളത്തിലും പത്തനംതിട്ടയിൽ HIVയുടെ സാന്നിധ്യം നമുക്ക് മനസ്സിലായി. പ്രധാനമായി 4 വിധങ്ങളിലാണ് ഈ അണു ഒരു വ്യക്തിയിൽ നിന്ന് മറ്റൊരു വ്യക്തിയിലേക്ക് പകരുന്നത്. ഒന്ന്, സുരക്ഷിതമല്ലാത്ത രീതിയിലുള്ള ലൈംഗിക ബന്ധം. രണ്ട്, HIV ബാധിച്ച ഒരു വ്യക്തിയിൽ ശരിയായ രീതിയിലുള്ള പരിശോധനകൾ നടത്താതെ ആ അണുബാധ ഉള്ള രക്തം ഇല്ലാത്തൊരാൾ സ്വീകരിക്കുന്നത് വഴി. മൂന്നാമത് HIV അണുബാധയുള്ള വ്യക്തിയിൽ ഉപയോഗിച്ച സൂചി, സിറിഞ്ച് മുതലായ ആരോഗ്യ ഉപകരണങ്ങൾ മറ്റൊരു വ്യക്തിയിൽ അണുവിമുക്തമാക്കാതെ ഉപയോഗിക്കുമ്പോൾ, നാലാമതായി HIV അണുബാധയുള്ള ഒരു അമ്മയ്ക്ക് ജനിക്കുന്ന കുട്ടികളിൽ ചില സമയങ്ങളിൽ. ഈ നാല് വിധത്തിലല്ലാതെ വേറെ ഒരു രീതിയിലും HIV ഒരു വ്യക്തിയിൽ നിന്ന് വേറൊരു വ്യക്തിയിലേക്ക് വരാനുള്ള സാധ്യതയില്ല.
ഏറ്റവും കൂടുതൽ HIV-യുടെ വ്യാപനം ഇന്ത്യയിൽ നിന്നല്ല ലോകത്തെമ്പാടും നടക്കുന്നത് ഈ സുരക്ഷിതമല്ലാത്ത ലൈംഗിക ബന്ധം തന്നെയാണ്. കേരളത്തിൽ ഇന്ന് ഇതിനൊരു പ്രത്യേകത, കേരളത്തിൽ മാത്രമല്ല ലോകമാനം ഇന്നിതിന് ചികിത്സയുണ്ട്. ആ ചികിത്സയുടെ ഭാഗമായി ഇന്ന് കേരളത്തിലും ചികിത്സാ കേന്ദ്രങ്ങളുണ്ട്. 10 ചികിത്സാ കേന്ദ്രങ്ങളാണ് ഇന്ന് നമുക്ക് കേരളത്തിലുള്ളത്. അതായത് 5 ഗവൺമെൻറ് മെഡിക്കൽ കോളേജിലും കാസർഗോഡ് ജനറൽ ഹോസ്പിറ്റലിലും പാലക്കാട് ഡിസ്ട്രിക്ട് ആശുപത്രിയിലും ജനറൽ ഹോസ്പിറ്റൽ എറണാകുളത്തും പിന്നെ കണ്ണൂരും കൊല്ലത്തും ഡിസ്ട്രിക്ട് ഹോസ്പിറ്റൽ, ഇങ്ങനെ 10 കേന്ദ്രങ്ങൾ വഴി ഇന്ന് നമ്മൾ 11,000 HIV അണുബാധിതരെ ചികിത്സയ്ക്ക് വിധേയമാക്കുന്നുണ്ട്. അപ്പോൾ ഈ ചികിത്സയ്ക്ക് വിധേയമാകുന്നവരെല്ലാ HIV അണുബാധിതരും ചികിത്സയ്ക്ക് വിധേയമാകുന്നവരല്ല. HIV അണുബാധ നമ്മുടെ ശരീരത്തിൽ പ്രവേശിച്ചു കഴിഞ്ഞാൽ നമുക്കെല്ലാവർക്കും അറിയാവുന്നതുപോലെ നമ്മുടെ ശരീരത്തിലെ രോഗപ്രതിരോധ ശേഷി തരുന്ന CD4 cells എന്നൊക്കെ പറയും. രോഗപ്രതിരോധ ശേഷി തരുന്ന കോശങ്ങൾ ഇതില്ലായ്മ ചെയ്യുന്നു. അതിൻ്റെ ഫലമായിട്ട് നമ്മളുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി മൊത്തത്തിൽ നശിക്കുന്നു. തൽഫലമായിട്ട് ക്ഷയരോഗം, ന്യൂമോണിയ, മറ്റ് വൈറൽ ഫംഗസ് ഇൻഫെക്ഷൻസ്, ഇങ്ങനെ മറ്റ് ക്യാൻസേഴ്സ് ഇതെല്ലാം ഒരു വ്യക്തിയിലുണ്ടാവുന്നു. അത് അനുബന്ധ രോഗങ്ങളും അതിൻ്റെ ഫലമായിട്ടുണ്ടാവും. അപ്പോൾ ഈ അനുബന്ധ രോഗങ്ങൾക്കും HIV അണുബാധിതനായ വ്യക്തിക്കും ഇന്ന് ചികിത്സയുണ്ട്. HIV അണുബാധിതനായ വ്യക്തി എന്ന് പറയുമ്പോൾ നമ്മൾ തെറ്റിദ്ധരിക്കാൻ പാടില്ല. HIV എന്ന് പറയുന്നത് ഒരു അവസ്ഥയാണ്. ഹ്യൂമൻ ഇമ്മ്യൂണോ ഡെഫിഷ്യൻസി വൈറസ് എന്ന് പറയുന്നൊരു അവസ്ഥയാണ്. ഈ അവസ്ഥ, ഈ HIV അണുബാധ നമ്മുടെ ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷിയെ കുറച്ചതിന് ശേഷം എന്ത് പറ്റും? ശരീരത്തിൻ്റെ രോഗപ്രതിരോധ ശേഷി കുറയുമ്പോൾ വെളിയിലുള്ള അണുക്കൾ, പ്രധാനമായിട്ടും ക്ഷയരോഗം. ഇന്ന് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ HIV അണുബാധയിൽ കാണുന്ന അപസ്വരത രോഗങ്ങളെന്ന് പറഞ്ഞാൽ ക്ഷയരോഗമാണ്. അപ്പോൾ ആ ക്ഷയരോഗം വരാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത് ന്യൂമോണിയ വരാനുള്ള സാധ്യതയുണ്ട്. വിവിധ തരത്തിലുള്ള പൂപ്പൽ രോഗങ്ങൾ വരാൻ സാധ്യതയുണ്ട്. വിവിധ തരത്തിലുള്ള ക്യാൻസറുകൾ വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് ഇതിനെല്ലാം ചികിത്സയുണ്ട്. ഇതിന് എൻ്റെ ചികിത്സ ഇന്ന് കേരള ഗവൺമെൻറ് സൗജന്യമായിട്ടാണ് നമുക്ക് നൽകി തരുന്നത്.
HIV കണ്ടെത്തുന്നതിനുള്ള പരിശോധനകൾ ഇപ്പോൾ മിക്കയിടങ്ങളിലും ലഭ്യമാണ്. എലീസ ടെസ്റ്റ് എന്നറിയപ്പെടുന്ന പ്രാഥമിക പരിശോധനയാണ് ഇക്കൂട്ടത്തിൽ പ്രധാനം. എലീസ ടെസ്റ്റ് പോസിറ്റീവ് ആയതുകൊണ്ട് മാത്രം ഒരാൾ എയ്ഡ്സ് രോഗിയാണെന്ന് തീരുമാനിക്കാനാവില്ല. എലീസ പോസിറ്റീവാണെങ്കിൽ തുടർന്ന് വെസ്റ്റേൺ ബ്ലോട്ട് ടെസ്റ്റ് എന്ന പരിശോധന നടത്തണം. അതിലും പോസിറ്റീവായാൽ മാത്രമേ ഒരാൾ HIV പോസിറ്റീവാണ് എന്ന് തീരുമാനിക്കാനാവൂ.
HIV അണുബാധയുടെ അല്ലെങ്കിൽ അണുബാധയുടെ ലക്ഷണങ്ങളെ പറ്റിയുള്ള ഒരുപാട് സംശയങ്ങൾ നമ്മൾ സാധാരണഗതിയിൽ കാണാറുണ്ട്. ഏറ്റവും പ്രധാനമെന്ന് പറയുന്നത് HIV അണു ഉള്ളിൽ കടന്നു കഴിഞ്ഞാൽ ആ വ്യക്തിയിൽ അണുബാധ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നേരിട്ട് നമുക്ക് ഒരു ആളിനെ നോക്കുന്നതിലൂടെയൊന്നും അറിയാൻ സാധിക്കില്ല എന്നുള്ളതാണ്. അത് മാത്രമല്ല, വളരെ ദീർഘകാലത്തോളം തന്നെ HIV അണുബാധയുള്ള ഒരു വ്യക്തി യാതൊരു രോഗലക്ഷണങ്ങളും കാണിക്കാതെ ഇരിക്കുകയാണ് സാധാരണ നമ്മൾ കാണാറുള്ള കാര്യം. അപ്പോൾ ആദ്യം നമ്മൾ HIV അണുബാധ അണു ഉള്ളിൽ കടന്നു കഴിഞ്ഞാൽ ആദ്യത്തെ സമയങ്ങളിൽ ഒരു ചെറിയ പനിയും ഒക്കെ ഉണ്ടാവും. അതൊരിക്കലും ഒരു ദീർഘകാലം നീണ്ടു നിൽക്കുന്ന രീതിയിലായിരിക്കത്തില്ല. അത് നമ്മുടെ ശരീരത്തിലുള്ള കോശങ്ങളുമായിട്ടുള്ള ഇതിൻ്റെ പ്രതിപ്രവർത്തനം കൊണ്ടാണ് ഇത്തരം പനിയൊക്കെ ഉണ്ടാകുന്നത്. അതിനുശേഷം ഈ അണുവിനെതിരായിട്ടുള്ള ആൻറ്റിബോഡീസ് ഉൽപ്പാദിപ്പിക്കാൻ തുടങ്ങും. ആ സമയത്ത് മാത്രമേ നമുക്കിതിൻ്റെ ശരിയായിട്ടുള്ള രീതിയിൽ ഇത് ശരീരത്തിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് തിരിച്ചറിയുന്നത് അതിൻ്റെ സാന്നിധ്യം അറിഞ്ഞിട്ടാണ്. ഈ ആൻറ്റിബോഡീസ് അപ്പിയർ ചെയ്യുന്നതിന്, അതായത് അത് രക്തത്തിൽ പ്രത്യക്ഷപ്പെടുന്നതിന് മുമ്പുള്ള ഒരു കാലം നമുക്ക് സാധാരണ ടെസ്റ്റുകളിലൂടെ നമുക്ക് എളുപ്പത്തിൽ അറിയാൻ പറ്റില്ല. ആ സമയത്ത് നമ്മൾ വിൻഡോ പീരീഡ് എന്ന് പറയുന്നത്. അത് കഴിയുമ്പോൾ ഈ ആൻറ്റിബോഡീസ് അപ്പിയർ ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ നമുക്ക് സാധാരണ ടെസ്റ്റുകളിലൂടെ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അതിനുശേഷം പിന്നെ മുന്നോട്ട് മുന്നോട്ട് പോകുമ്പോൾ ഏതെങ്കിലും തരത്തിലുള്ള അണുബാധ ഉണ്ടാകുന്ന രീതിയിൽ ഈ CD4 cell കുറയുകയും അത്തരം അണുബാധകൾ ഉണ്ടാക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഏത് തരത്തിലുള്ള അണുബാധയാണോ ഉണ്ടായത് ആ രോഗത്തിൻ്റെ ലക്ഷണങ്ങളായിരിക്കും ഈ വ്യക്തിയിൽ പ്രത്യക്ഷപ്പെടുന്നത്. ഉദാഹരണം, ക്ഷയം ഉണ്ടാവുകയാണെന്നുണ്ടെങ്കിൽ പനി, ചുമ, കഫം മുതലായ കാര്യങ്ങളും ചിലപ്പോഴൊക്കെ നെഞ്ചുവേദന അങ്ങനെയുള്ള കാര്യങ്ങളായിരിക്കും. വയറ്, നമ്മുടെ കുടൽ സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ നമ്മുടെ ദഹന വ്യവസ്ഥയുമായിട്ട് സംബന്ധപ്പെട്ടുള്ള കാര്യങ്ങളാണെന്നുണ്ടെങ്കിൽ വയറിളക്കവും അതുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങളായിരിക്കാം. അപ്പോൾ ഏത് തരത്തിലുള്ള ഇൻഫെക്ഷൻ ആണെന്നുള്ള അനുസരിച്ചാണ് ഇരിക്കുന്നത്. ഇതോടൊപ്പം തന്നെ ആഹാരം വെറുപ്പുണ്ടാവുക, ശരീരത്തിൻ്റെ ഭാരം കുറയുക എന്നുള്ള കാര്യങ്ങൾ കുറേ മുമ്പോട്ട് പോകുന്ന അവസ്ഥയിൽ ആദ്യം ഇതൊന്നും കാണില്ല. അത് തന്നെയാണ് ഏറ്റവും പ്രധാനമായിട്ടുള്ള കാര്യം. കാരണം ഒരു വ്യക്തിക്ക് അണുബാധ ഉണ്ടായിക്കഴിഞ്ഞാൽ ആ അണുബാധ ഉണ്ടായി എന്നറിയാനുള്ള ഏക മാർഗം രക്തപരിശോധന മാത്രമാണ്. ആ വ്യക്തിക്ക് പോലും അത് ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമുക്ക് സാധാരണ അറിയാനായിട്ട് സാധിക്കില്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ പലപ്പോഴും ഈ വ്യക്തി അറിയാതെ മറ്റുള്ള ആൾക്കാരിലേക്ക് ഈ ഇൻഫെക്ഷൻ പാസ് ചെയ്യാനുള്ള ചാൻസ് കൂടുതലായിട്ട് ഉണ്ട്.
സംസ്ഥാനത്ത് 461 കേന്ദ്രങ്ങളിൽ പ്രവർത്തിക്കുന്ന ജ്യോതിസ് കേന്ദ്രങ്ങളിൽ HIV പരിശോധന സൗജന്യമായി നടത്തുന്നതിന് സംവിധാനമുണ്ട്. കൗൺസിലിംഗും ഈ കേന്ദ്രങ്ങളിൽ നിന്ന് ലഭിക്കും. പരിശോധന സംബന്ധിച്ച വിവരങ്ങൾ രഹസ്യമായി സൂക്ഷിക്കും. അണുബാധയുണ്ടെന്ന് കണ്ടെത്തിയാൽ അവരെ തുടർ ചികിത്സയ്ക്കായി ART കേന്ദ്രങ്ങളിലേക്ക് അയക്കും. മെഡിക്കൽ കോളേജുകൾ, ജില്ലാ ആശുപത്രികൾ, ജനറൽ ആശുപത്രികൾ, താലൂക്ക് ആശുപത്രികൾ, ചില ESI ആശുപത്രികൾ, പ്രധാന ജയിലുകൾ, തിരുവനന്തപുരം റെയിൽവേ സ്റ്റേഷൻ എന്നിവിടങ്ങളിലാണ് ജ്യോതിസ് കേന്ദ്രങ്ങളുള്ളത്.
ഇന്ന് നമ്മുടെ ഗവൺമെൻറ് സെക്ടറിൽ ഈ ഇൻറ്റിഗ്രേറ്റഡ് കൗൺസിലിംഗ് സെൻറ്റേഴ്സിൽ പോകുന്നതാണ് അഭികാമ്യം. കാരണം ഒരു വ്യക്തിയുടെ രക്തത്തിൽ തന്നെ 3 തരത്തിലുള്ള ഡിഫറൻറ്റ് ടെസ്റ്റുകളാണ് നടത്തുന്നത്. അത് നാക്കോ, നാഷണൽ എയ്ഡ്സ് കൺട്രോൾ ഓർഗനൈസേഷൻ്റെ വിഭാവന അനുസരിച്ച്, നിർദ്ദേശമനുസരിച്ചുള്ള വളരെ സയൻറ്റിഫിക്കായിട്ടുള്ള ടെസ്റ്റാണ്. അപ്പോൾ ഈ 3 ടെസ്റ്റിനും ആ വ്യക്തി വിധേയമാവും. ആ 3 ടെസ്റ്റിലും ഇത് രക്തത്തിൽ പോസിറ്റീവ് ആണെങ്കിൽ മാത്രമേ HIV അണുബാധയുണ്ടോ എന്ന് നമുക്ക് അനുമാനിക്കാൻ പറ്റുള്ളൂ. അങ്ങനെ അണുബാധ ഉണ്ടെങ്കിൽ പിന്നെ ഇതിന് ART centres ഉണ്ട് കേരളത്തിൽ. ഞാൻ നേരത്തെ പറഞ്ഞ ആ ART സെൻറ്ററിലേക്ക് ചെല്ലുകയും അവിടെ ഇതിന് ഫലപ്രദമായ മരുന്നുകളുമുണ്ട്.